VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ society വനിതാ വളണ്ടിയർമാർക്കായി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ഫിറോസ് ഖാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നോട് പറഞ്ഞ ഇൻട്രൊഡക്ഷൻ പറയാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അതിന്റെ നമ്മൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഈ ചൂടത്ത് കുറെ സമയത്ത് ഇരിക്കുകയില്ല. എന്നാൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. ഒന്നും രണ്ട് ക്ലാസ് കൊണ്ട് തീരാത്ത ഒരു വിഷയം ആയതുകൊണ്ട്. പിന്നെ ഈ പാലിയേറ്റീവ് കെയർ ഇവിടെ വരുന്നതിന് മുമ്പ് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇവിടെ വന്നിട്ടാണ് ഇപ്പൊ ടീച്ചറാണെങ്കിലൊക്കെ വിളിച്ച് പറഞ്ഞത്. ടീച്ചർ വിളിക്കുന്നതിന്റെ മുമ്പ് പാലിയേറ്റീവ് കെയർ എന്നുള്ള വാക്ക് കേൾക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എല്ലാവരും കേട്ടിട്ടുണ്ട്. അതന്നെയാണ് നമ്മളൊരു ഭാഗ്യം. നിങ്ങൾ ഏകദേശം പറയുന്നത് കഴിഞ്ഞ വർഷം നമ്മളെ ബ്രിട്ടനിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, അവിടുത്തെ ബിരുദാനന്തര ബിരുദം കൊടുക്കുന്ന ഒരു ചടങ്ങ്. അവിടെ 100 നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. ലോകം മുഴുവൻ വാർത്തകളൊക്കെ അറിയുന്ന നല്ല പരിജ്ഞാനമുള്ള വിദ്യാർത്ഥികളുള്ള ഒരാളോട്, ഒരു കൂട്ടത്തോട്, 100 ആളിരിക്കുന്നതോട് ആ യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് ഒരാൾ ചോദിച്ചു, പാലിയേറ്റീവ് കെയർ എന്നാൽ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന്. ആ 100 ആളെ ഇടയിൽ 13 ആളുകളാണ് പാലിയേറ്റീവ് കെയർ എന്നാൽ കേട്ടിട്ടുള്ളൂ.
പാണ്ടിക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പ്രവർത്തനം കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് വനിതാ വളണ്ടിയർമാർക്കായി പരിശീലന ക്ലാസ് ഒരുക്കിയത്. സൊസൈറ്റി വൈസ് പ്രസിഡന്റ് CH Asi teacher അധ്യക്ഷത വഹിച്ചു. MB Jayarajan, palliative nurse Sujatha എന്നിവർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
പരിചരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ പാലിയേറ്റീവുകാരാവും, അല്ലെങ്കിൽ വീട്ടുകാരാവും, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കും, അല്ലെങ്കിൽ വേണ്ട ഡോക്ടേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ വളണ്ടിയേഴ്സ് ആവും. അതിന് പൈസ വേണോ? അപ്പൊ പരിചരണം എന്ന് പറയുന്നത് അർത്ഥവത്തായതും ചെലവില്ലാത്തതുമാണ്. അതേസമയം നമ്മുടെ ചികിത്സ എന്ന് പറയുന്നത് അല്പം ചെലവുള്ളതാണ്. അപ്പൊ നമ്മൾ എവിടെ നിൽക്കേണ്ടത്? പരിചരണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പൊ പരിചരണം എന്ന് പറയുന്നതാണ് സമഗ്രമായ പരിചരണം. അതാണ് പാലിയേറ്റീവ് കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സമഗ്രമായിരിക്കുന്ന പരിചരണം. ആർക്കെല്ലാം കൊടുക്കാമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിട്ടാണ് തീർക്കുക.
Society general secretary AT Ummer, treasurer Ashraf Ibrahim Shah, VP Shibu, KMH Rasheed, Alikutty, TK Rabiyath, K Vijayakumari, T Sulaikha, Subaida, Shalini Valarad, advocate Shahadiya എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.